കരുണക്കടലായോനേ കനിവിൻ്റെ കേദാരം നീ. കരുണക്കടലായോനേ കനിവിൻ്റെ കേദാരം നീ. യാദൽ ജലാലി അതിപേരിയോനേ ഖൈറും ശർറും നിൻ കുദ്റത്തല്ലേ. ഏകന്നിലാഹേ ദയ പരമാലിക്കേ പ്രപഞ്ചവും കൊല്ലും നിൻ നിഅമത്തല്ലേ. കരുണക്കടലായോനേ കനിവിൻ്റെ കേദാരം നീ. കരുണക്കടലായോനേ കനിവിൻ്റെ കേദാരം നീ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. സ്തുതി പാടി സ്വലവാത്താൽ കൂടി മദതാൽ തരുളാറ്റൽ ഗുരുമലരെ വാഴ്ത്താം അവതാൽ താളത്തിൽ ശ്രുതി ചേർത്ത് ഇവരും പാടാം.
മധുരമതിൻ മഹിത ബൈത്തുകൾ
സ്വരത്തിൽ പാടാം. മനസ്സിലലിയും സുഹൃത ചിന്തുകൾ വിശലുകളാക്കാം. ആ ആ ആ ആ ആ ആ ആ.
തിരുപ്പവിടച്ചൊടിയോരം പൂവ് പോലെ വിടരുമ്പോ
ഗുരുരാജത്തേൻ സ്വരം കാറ്റായി പാടവേ.
മരുമണലും മലമേടും മഞ്ഞു ചൂടിയുണരുമ്പോൾ
നബി ത്വാഹത്തായി മനം ജന്മം കൊള്ളവേ.
ജഗമൊട്ടാകെ കൊട്ടാരമായി അതിലത്താര നിത്താരമായി
ജഗമൊട്ടാകെ കൊട്ടാരമായി
അതിലത്താര നിത്താരമായി മൃദുമന്ദാരം കതിരിട്ടാലം ഉല്ലാസമായി സുഖസല്ലാപം മൃദുമന്ദാരം കതിരിട്ടാലം ഉല്ലാസമായി
സുഖസല്ലാപം തങ്ങൾ പിറന്ന നാള്
എങ്ങും സന്തോഷനാള്
തീക്ഷ്ണ സൂര്യതാപം നീങ്ങി.
ഓ നീർപ്പളുങ്കുതാരം ചിന്തിയേ.
ഇനി ഇനിയൊരു നവനവലോകം
വരുമിനിയൊരു സുഖസുഖകാലം
യുഗപിറവിയിലൊരു ഗുരുദീപം
ഒരു ജഗപതിയുടെ ചിരിഭാവം
നബി മഹാരാജാതിരാജ
സീതാ മുഖം സൂര്യ തേജാനന്ദമായി ഓ ഹിതം വീട്ടുമാശാ കേന്ദ്രമായി. ദും ദും തനനനാനാനനനന ദും ദും തനനനാനാനനനന ദും ദും തനനനാനാനനനന തനനാനനാ
ദും ദും തനനനാനാനനനന ദും ദും
തനനനാനാനനനന ദും ദും തനനനാനാനനനന തനനാനനാ.
ദളം രാഗമഞ്ചിത സുലഭ സുമോഹന ലോചനമെന്തൊരു ഭംഗി.
ഉളം സ്നേഹമഞ്ജുളനാഥ സചേതനമായൊരു പോരിഷ തിങ്ങി.
ചിതം വേദ സാധകരായി ശബീവില്ലൂരിനരുൾ പുകൾ പൊങ്ങി.
വിധം ജീവിതാകുല വീതി കൂട്ടിനൊരാൾ തുണയാകുവ
പൊന്നാമ്പലിൻ പാതിയതാകുവനാഥനരുൾ വന്നേ.
കണ്ണായിരം കണ്ണുകൾ മാനത്ത് മംഗളമോതുന്നേ.
മംഗല്യമേ ത്വഹാ റസൂൽ
സൗഭാഗ്യമേ ഉല്ലാസമേ പൊന്നാമ്പലായിഷ ബീവി ചമഞ്ഞേ. അതിക്കുള്ളയാറ്റലഹമ്മദിലോതി രാജഗുരുവേ ഇതാ എന്റെ തങ്കനിധി മലരങ്ങ് കൊള്ളുവീരേ. അതിക്കുള്ളയാറ്റലഹമ്മദിലോതി രാജഗുരുവേ ഇതാ എന്റെ തങ്കനിധി മലരങ്ങ് കൊള്ളുവീരേ.
കുളിർതെന്നലേ
തരുമന്ദഹാസം
മദിനാവിലേ
റസൂലിന്റെ വാസം
അതിനേതു നീതി നന്ദിയോതുമേ.
അതിനെന്ന സ്വർഗം പിന്നിലാകുമേ ഇതിനോടെ വന്ന ചന്ദ്രരൂപമേ ധന്യമായി മദീന.
ഇത് ത്വയ്ബ ഗുരു ത്വാബായുടെ വരവതിനാൽ
ഉരതൂബ വരം നേടി ഹിതം ചൂടി ജഗമാകെ രാജശോഭയായി മദീന. നവനവമൊരു സുഖമതിലൊഴുകുവതാ.
തമ്മിൽ തമ്മിലടുക്കാതെ കലഹം തീരമടുക്കാതെ
പരിശത്താൽ വാണിരുന്നു രണ്ട് ഗോത്രങ്ങൾ അവരെ സൗഹാർദ്ദത്തേരിലേറ്റി ത്വാഹനൂറുള്ള.
തോളോട് തോള് ചേർത്ത് രാജനൂറുള്ള.
തമ്മിൽ തമ്മിലടുക്കാതെ കലഹം തീരമടുക്കാതെ
അരിശത്താൽ വാണിരുന്നു രണ്ട് ഗോത്രങ്ങൾ, അവരെ സൗഹാർദ്ദത്തേരിലേറ്റി ത്വാഹനൂറുള്ള തോളോട് തോള് ചേർത്ത് രാജനൂറുള്ള.
പടകളടരും കൊടുമാനിലമിൽ
ബദറാങ്കണമേ തകർത്താളം
സ്വർഗബിലരുമക്കനിയുത്തത് ജനമേ
പതരരുതേ പ്രിയമത്തപ്പൊരുളേ.
അപ്പാടെ തന്നിലതൃപ്പജയം വരവാൻ
കുലമദൗസ്കസേരജാനബി കുലം മുഹാജിറ, കുലമദൗസ്കസേരജാനബി കുലം മുഹാജിറ.
ഹിതമുത്ത പിരിശത്തിലരിശ പൂനബിയൊത്ത് കേറി കൊടിപ്പാറി
നിര നിര പടയണികളിൽ ജയ പുകളണവായി.
അതിമോദമതാകയിലും കളിച്ചിരികളിൽ ഉണരവെ പുരി തൊയ്ബാ
ഒരു മംഗളഭാവമാല നടയവ രാജമലർമേനി.
മതിയുത്തമ സുഹ്റബത്തൂലിൻ നിക്കാഹിൻ സൽക്കാരത്താൽ
ജനതികളതവരവായി മദീന തെരുവുകളതിരസമണിയുകയായി കുരുവികൾ മധുഹുകളുരുവതാ.
മതിമാൻ റസൂലേ
കരുണാനിലാവേ
സമരനിലമിലമലഹൃത്തടം
സജലമിഴിയിൽ കനിവിൻ ചിത്തരം സുമന ചിത്തരിൽ ദയവിനിത്തരം.
സമന വിത്തമിൽ വരുമി സത്തരം
മുത്തു മുഹമ്മദരെ പരിമള നേതാ, മുത്തു മുഹമ്മദരെ പരിമള നേതാ.
ബദറിലെ നേതാവേ
രണനില ജേതാവേ
ആ
ഇന്നെന്റെ മാതൃക ഈ മണ്ണിനരാധിപ, സ്നേഹപ്രവാഹമേ അതുല്യമാം വസന്തമേ.
വിണ്ണിലെ പൊൻപ്രഭാ ഈ ലോകവിമോചക
സ്വർഗസുഗന്ധമേ അനന്ത ജ്ഞാനദീപമേ.
കുഞ്ഞുങ്ങൾക്കാനന്ദം
നാടാകെ ആഘോഷം
ദഫിന്റെ താളത്തിൽ മർഹബയോതുന്നേ.
അണിയൊത്ത് ചേരാനായി എന്തൊരു ചേലാണേ. വന്നണയും ഗുരുചന്ദ്രനെ മിഴികൊണ്ട് പുതയ്ക്കുന്നേ, പൊന്നഴകിൻ കവിളിൽ വിടരും തിരുപ്പാലൊളിയൊഴുകുന്നേ. വന്നണയും ഗുരുചന്ദ്രനെ മിഴികൊണ്ട് പുതയ്ക്കുന്നേ, പൊന്നഴകിൻ കവിളിൽ വിടരും തിരുപ്പാലൊളിയൊഴുകുന്നേ. പുലരി വിടർന്നേ ഹബീബിൻ കനവു നിറഞ്ഞേ, സുദിനമണഞ്ഞേ റസൂലിൻ മംഗളമിന്നേ.
സുതിപതി കമറൊളി അഴക് ജമാലെ പ്രിയനിധി ഹദിജബ് യകമിൻ മുറാദേ.
സുതിപതി കമറൊളി അഴകി ജമാലെ പ്രിയനിധി ഹദിജബി അകമിൻ മുറാദേ.
പാടി ഇശലുകളോതി പൊലിമകളേറി സുദിനമതോർമ്മയിൽ
ഏറെ കിനവുകളേറി മനസകമാക മധുരിത താളമ.
താനം പതി തൊയ്ബയോ തുതിമേന്മയോ ഹിതമേകിയോ
മാനം മധു പെയ്തതോ കൊതി പാർന്നതോ പുതുവാഴ്വിതോ.
ത്വാഹ തിരുനൂറെ തരുവീരെ കരമേകിലേ.
താജാ പുകളേകാം മികറൂഹായി കണി കാൺകിലെ രാജാ ഖ്വാജ തേജ രാജാ റോജാ ഖ്വാജ തേജ. തുരുത്തേകി നൂറേ നബിയ റസൂൽ കരുത്തേകി നീളേ ഹബിയ ഹുസൂർ.
കാലം കനി തേടുമീ കരമായുമീ കനി വേറുമേറെ
കാലം ജയബാബിലെ ജനിയാകിലെ ജഹലോടുമേറെ.
അമ്പരമുറ്റ തമ്പിളി വന്നതെൻ്റെ അമ്പിയ രാജനെ കാണാനോ, എൻ്റെ അമ്പിയ രാജനെ കാണാനോ.
ചെമ്പകമേ നീ തളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ പൂമുത്തിനെ മുത്തി മണക്കാനോ.
പൂങ്കുയിലെ നീ പാട്ടു പാടിയതെൻ്റെ ഹബീബിനുറക്കാനോ,
നീ എന്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ ആ പാൽ പുഞ്ചിരി കാണാനോ. അമ്പരമുറ്റ തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ എന്നമ്പിയ രാജനെ കാണാനോ. ആകലോകനായക ഉലകകിലമിൽ പരിപാലക ആമിന വിനോമലായി നബിയെ തന്നദായക.
വരമിതിലതിജയമേ
മുസമ്മിലിൻ മുഹിബ്ബാകുമേ ഹുദാവിനുദാത്തരേതാ മനവാനിൻ വാനമേ.
അരുള്ളേകി രാജാ
പൊരുള്ളോതിറോജ
ഇരുൾ നീക്കി താജാ
തരുൾ തങ്ക ഹോജ
നബിയേ.
നിധിയേ.
അകമിൽ നിറയും മധുവിൻ കനിയിൽ
അഴകാലതബാലരുളാം സ്വല്ലല്ലാ യാ അല്ലാ.
ത്വാഹനൂറിനൊളി ചേലോ ശീലോ തൂകും ഫാത്തിമ.
തുടിപ്പേക് ജീവോടേറ്റം കൂടും ഫാത്തിമ. നേരും നറുമണമൊരു സുവനിയിലാരോ തരുമൊരു കനവതിനി തീര തിരുപ്പുകളുകൾ എഴുതിടുമാരോ രാവേതോ. നേരും നറുമണമൊരു സുവനിയിലാരോ തരുമൊരു കനവതിനി തീര തിരുപ്പുകളുകൾ എഴുതിടുമാരോ രാവേതോ.
വിധി തേടിയാര് വരുമോ നിധി
കൊതി കൂടിയോരു തരുമോവതി മധുമോഹങ്ങൾ പൂവിട്ട മനമോ പൂവാടി. മാലോകരിലാതിര ചൂടി നേരായറിവോതി മാലോകരിലാതിര ചൂടി നേരായറിവോതി. ഓ
പുതു പുതു കിസ പാടി ചിരി തൂകി മണവാട്ടി ഇന്ന്.
പുതു പുതു കിസ പാടി ചിരി തൂകി മണവാട്ടി ഇന്ന്.
പുതിയുള്ള പതിയൊത്ത് കൂട്ടുകൂടലായി
നല്ല പാരിജാത പൂവിരിഞ്ഞ ചേലി തീർക്കലായി
കാത്തിരുന്ന കാലമൊന്ന് വന്ന് പറക്കലായി
തെല്ലിക്കാതിൽ ഇന്ന് കിന്നരിക്കുമെന്നരങ്ങളായി.
തേടി വന്ന പൊങ്കിളിക്ക് കൂട്ടൊരുക്കാൻ
മകരകി വന്നോ മരണാമലിയാരോ മധു തേടി നിന്നോ മോഹമായി സഖിയാളോ.
ഓ മുഖതാവില
മിക ബാബില
സുഗരിഹുമാ
നീ സഖിയകലായി.
തട്ടമിട്ട ചേലിലോ തൊട്ടെറിഞ്ഞ നിധിയാൽ ഒളിവായി.
തൊട്ടുടുത്ത ഹാലിലോ മോടി വിട്ടകന്ന പാരിലോ പട്ടറിഞ്ഞ പേരിലോ നട്ടമില്ല ഏതും അതും അറിവായി.
ഓ മദീനൂരിൻ മോളെ ഫാത്തിമ,
നാളെ നല്ല സ്വർഗമുല്ല പോലെ ഏറെ നെടിയുള്ള വർണ്ണമല്ല നീളേ. നാളെ നല്ല സ്വർഗമുല്ല പോലെ ഏറെ നെടിയുള്ള വർണ്ണമല്ല നീളേ.
കനിയായി വനിയായി പടരണ മൊഴിയാ പാരിജാതമായി നിന്ന് പതയുതി തന്ന ഫാത്തിമ.
കഥയായി കമറായുതിരണ വഴിയാ പാരിലകനൂറ് തന്ന് ആ ഭുവിയാണ് ബിവി ഫാത്തിമ. ഹക്ക് പൂക്കുമാ ഹക്ക് പൂക്കുമാ ചില്ല തേടുവാൻ പോരൂ പ്രിയമോടെ. ദിക്കു നോക്കുമാ കില്ല ചൂടുവാൻ പോരൂ സുഖമോടെ.
ഒരുമ കാണാത്ത പടികളെ വെടിയുക,
പെരുമ കയറാത്ത തൊടികളിലടിയുക ലോക ജേതാക്കളെ.
പുതുമയിൽ നിതാന്ത പൊരുളുകൾ ദിനാന്ത്യം നേര് വാഴാത്ത ശീലം വേണോ,
പുലരിയിൽ ശാന്ത അണയുകയായി. നീതി തേടാത്ത കാലം വാണു.
താവഴിയിൽ കാലിടറും പലകുറി.
തീമഴയിൽ നീയുരുകും ദിനമായോ. ഓ ഓ ഓ അകമിനി പകയിൽ പുകയും ഒരിടമിൽ പതറിടും അടികരിലകം വിധി പകിയകിനാട്ടോ നേടാതായി.
ആദിവിധ ഗീതമോതി പൊരുളോതി ജ്യോതി തരുനീതി കൂടാൻ. ആദിവിധ
ആദ്യവിധ ഗീതമോതി പൊരുളോതി ജ്യോതി തരുനീതി കൂടാൻ.
വരുമോ ഇനി ഈ വഴി കൂടണയാൻ?
വിടരാനിനി പൂമൊഴി നാടറിയാൻ.
മനമേ നാം നിറയും നേരമായി,
മകനേ നാം ഒഴുകും സാരമയകം ശുദ്ധി തരും ഭക്തി നേടി പുകൾ കൊത്തി പൊരുൾ മൊത്തി കൂടി
വളരാനാ. ആദിവിധ ഗീതമോതി പൊരുളോതി ജ്യോതി തരുനീതി കൂടാൻ. ആദിവിധ ഗീതമോതി പൊരുളോതി ജ്യോതി തരുനീതി കൂടാൻ.
ആദ്യവിധ ഗീതമോതി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.